പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കാല് കുത്തിക്കില്ല എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ഫ്രേസല്ലേ. കാല് കുത്തിക്കില്ല എന്നൊക്കെ പറഞ്ഞാൽ അയാളെ കാലെടുത്ത് മേലോട്ട് വെക്കാം. അയാൾ എം എൽ എ ആണ്, അയാൾ അവിടെ വരുന്നു. നാണോ മാനോ ഇല്ലാത്ത ആൾക്കാർക്ക് എവിടെയും വരാലോ. അയാൾ വരുന്നു. അയാൾ വരുന്ന സമയത്ത് പ്രതിഷേധിക്കാനല്ലേ നമുക്ക് സാധിക്കുള്ളൂ. നമ്മൾ പ്രതിഷേധിച്ചിട്ടുണ്ട്. B J P M L A ഓഫീസിലേക്ക് നിരന്തരമായി മാർച്ച് നടത്തിയിട്ടുണ്ട്. പാലക്കാട് മുനിസിപ്പൽ ചെയർപേഴ്സൺ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്ത പരിപാടി പങ്കെടുക്കുന്നതിനെ സംബന്ധിച്ച് ബി ജെ പിയുടെ അഭിപ്രായം പറഞ്ഞിട്ടല്ലോ. ഞങ്ങളത് തള്ളിക്കളയുകയും അവരോട് വിശദീകരണം ചോദിക്കുകയും അവർക്കൊരു തെറ്റുപറ്റിയതായിട്ട് അവരെ സംസ്ഥാന നേതൃത്വം ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ഞങ്ങളുടെ ആത്മാർത്ഥതയുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പാലക്കാട് മുനിസിപ്പാലിറ്റി ഔദ്യോഗികമായി നടത്തിയിട്ടുള്ള ഒരു പരിപാടിയിലും ഞങ്ങൾ എം എൽ എ പങ്കെടുപ്പില്ല. ബൈ പ്രോട്ടോകോൾ അനുസരിച്ച് എം എൽ എ പങ്കെടുപ്പിക്കേണ്ടതാണ്. മുനിസിപ്പാലിറ്റിയുടെ രണ്ട് പരിപാടി, ഒന്ന് കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള ജോർജ് കുര്യൻ പങ്കെടുത്ത പരിപാടി, sureshgopi പങ്കെടുത്ത രണ്ട് ഒഫീഷ്യൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാമിൽ നോർമൽ പ്രോട്ടോകോൾ അനുസരിച്ച് ചീഫ് ഗസ്റ്റായിട്ട് വിളിക്കേണ്ടത് സ്ഥലം എം എൽ എ ആണ്. ഞങ്ങൾ ആ രണ്ട് ഔദ്യോഗിക പരിപാടിക്കും എം എൽ എ പങ്കെടുപ്പിച്ചിട്ടില്ല. അതാണ് ബി ജെ പിയുടെ നിലപാട്. ആ നിലപാട് പാലക്കാട് എല്ലാവർക്കും വ്യക്തമാണ്. അതെന്തിനാണ് ഞങ്ങൾ നോക്കിക്കോളാം. മുരളീധരൻ എന്തിനാ വെറുതെ വേവലാതി പെടുന്നത്? അല്ല, മുരളീധരൻ സ്വയം ടിക്കറ്റ് എവിടെ നിന്ന് കിട്ടുമെന്ന് അന്വേഷിക്കട്ടെ. അതാണ് ആദ്യം ചെയ്യേണ്ടത്. ഞങ്ങളെ കാര്യത്തിൽ എന്തിനാ ഇങ്ങനെ വേവലാതി മുരളീധരൻ? കോൺഗ്രസിന്റെ കാര്യത്തിൽ ഒരു വേവലാതി ഉണ്ടാവുന്ന നല്ലതാണ്. കോൺഗ്രസ്സുകാർക്ക് നാണക്കേട് കൊണ്ട് തലയിൽ മുണ്ടിടാതെ പുറത്തിറങ്ങാൻ സാധിക്കുന്നില്ല. യൂത്ത് കോൺഗ്രസ്സുകാർക്ക് ഒരു തോർത്തും കൊണ്ട് മേടിച്ചു കൊടുക്കട്ടെ മുരളീധരൻ, അതാ നല്ലത്. എന്നിട്ട് ഞങ്ങളെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. അദ്ദേഹം പ്രതികരിച്ചില്ലേ? അദ്ദേഹത്തിന്റെ പ്രതികരണം എല്ലാ മീഡിയയിലും വന്നിട്ടുണ്ടല്ലോ. അദ്ദേഹത്തിന് അദ്ദേഹം തന്നെ വിശദമായിട്ട് അതേ സംബന്ധിച്ചുള്ള ഒരു കുറിപ്പ് കൊടുത്തിട്ടുണ്ടല്ലോ. ഞാൻ അദ്ദേഹത്തിന്റെ പ്രതികരണം കണ്ടിട്ടുണ്ട്. വിശദമായിട്ട് എന്താണ് സംഭവിച്ചതെന്ന് അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ ഈ വാർത്ത വന്നതിന്റെ തൊട്ടുപിറ്റേ ദിവസത്തെ ചില വിഷ്വൽ മീഡിയ അദ്ദേഹത്തോട് പ്രതികരണം ആരാഞ്ഞപ്പോൾ അവരോടും പറഞ്ഞിട്ടുണ്ട്. അതിലൊരു കാര്യമുള്ളത് അദ്ദേഹം തന്നെ വിശദീകരിച്ചിട്ടുള്ളതാണ്. ആ ബാങ്കിന്റെ ഭരണസമിതിയിൽ അദ്ദേഹം ഒരു മൂന്ന് വർഷം മാത്രമേ ഇരുന്നിട്ടുള്ളൂ.